ഇന്ന് മൂന്നാറിലേക്കുള്ളൊരു യാത്രയിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. മൂന്നാറിലെ ഏറ്റവും മനോഹരമായൊരു പ്ലേസാണ് മൂന്നാറിലെ top station. Munnar ടൗണിൽ നിന്നൊരു 36 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു top station ഉള്ളത്. അപ്പോൾ ടോപ്പ് സ്റ്റേഷൻ്റെ വിശേഷങ്ങളിലൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ കോളേജിൽ നിന്ന് കുട്ടികളുമായുള്ളൊരു ടൂറിലാണ്. അപ്പോൾ ടൂറിലാണ് ടോപ്പ് സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം രാവിലെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കുറേ ആളുകൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന ആളുകൾ, കുറച്ചാളുകൾ ടോപ്പ് സ്റ്റേഷൻ്റെ മുകളിലേക്ക് പോകുന്ന ആളുകൾ. ഈ സമയത്ത് ഇപ്പോൾ മൂന്നാറിൽ അത്ര വലിയ തണുപ്പൊന്നുമില്ല, ചെറിയൊരു ചൂടുണ്ട്, ഒരു കുളിരുണ്ട്. രാത്രിയിലൊക്കെ നല്ല തണുപ്പാണ്. നല്ല ചക്കരമത്ത നല്ല കഷ്ണം കിട്ടും, നല്ല ടേസ്റ്റാണ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കഴിക്കാൻ. ഇതാ അത് ഒരു കുതിര റൈഡിനുള്ള സംവിധാനമാണ്. 100 രൂപ കൊടുത്താൽ കുറച്ച് നടത്തിച്ചു തരും. കയറി ഫോട്ടോ എടുക്കാൻ 10 രൂപ. ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിത് സാറാണ്. അജിത് സാർ ഇവിടെ ഒരുപാടൊരു 10-30 വർഷമായിട്ട് ഇവിടെ വന്ന് പരിചയമുള്ള ഒരാളാണ്. ആ കുതിരയുടെ കാലിൻ്റെ അടിയിൽ ലാട വെച്ച് തറക്കുന്ന ഒരു രംഗാണ്, പലരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാ ആണി അടിച്ചിട്ടാണ് ഈ ലാട ഉണ്ടാക്കുന്നത്. കുതിരക്ക് എന്തായാലും വേദന എന്തായാലും ഉണ്ടാവും. വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത്ര കാഴ്ചകൾ കാണുള്ളൂ. ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അടുത്തെത്താനായാൽ ഇവിടെ ഇത്ര ഒരു ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടും. വില കൂടുതലാണോന്ന് ചോദിച്ചാൽ ഇവിടുന്ന് വാങ്ങണ ഒരു വൈബ് അത്രേ ഉള്ളൂ. ജാക്കറ്റും കുട്ടികൾക്കുള്ളതും ചോക്ലേറ്റും എല്ലാം ഉണ്ട്. കുട്ടികൾക്കുള്ള ജാക്കറ്റ് ഉണ്ട്. എന്നാലും ഇവിടെ ഒരു നല്ല കൂളിംഗ് കേട്ടോ, ഒരു എയർ കണ്ടീഷണർ, വലിയ മാളിലൊക്കെ പോയ ഒരു പ്രതീതിയാണ് ഈ നേരത്തൊക്കെ. നല്ല തണുപ്പാ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ. കണ്ടാ നല്ല കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടൂല, അമ്മാതിരി സാധനങ്ങളാണ് ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തൂവലുകളുടെ കളറടിച്ച് വെച്ചേക്കാം, പക്ഷികളുടെ തൂവൽ കൊണ്ടേ. സംഗതി ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ നല്ല അഴകാ. ഈ കൊരങ്ങൻ വന്ന് ശല്യം ചെയ്തിട്ടേ ഈ കടയുടമ ആ കൊരങ്ങനെ ഓടിച്ചതാ, കുട്ടികളൊക്കെ പേടിച്ച്. അപ്പൊ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ടോപ്പ് വ്യൂ ഉണ്ട്. അതിൻ്റെ മേലെ കയറിയാൽ ഇവിടുത്തെ ഈ മലകളൊക്കെ നന്നായിട്ട് കാണാം. ഇതാ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മളിങ്ങോട്ട് കടക്കുന്നതിനുള്ള ടിക്കറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലെ ടിക്കറ്റ് എടുത്തിട്ട് ഫസ്റ്റത്തെ ഒരു ഭാഗത്തേക്ക് നടക്കാൻ പോവാണ്. ഇവിടുത്തെ ഒരു 100 മീറ്റർ. അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലെ മുകളിൽ നിന്ന് അടുത്തൊരു മലമ്പ്രദേശത്തുള്ളൊരു ഇറക്കാണ്. ഇവിടെ വളരെ സുഖമാണ്. പക്ഷെ ഒരു 100 മീറ്ററാണ് kerala ബോർഡറുള്ളത്. അത് കഴിഞ്ഞാൽ വേറെ ടിക്കറ്റ് എടുത്തിട്ട് അടുത്ത ഭാഗത്തേക്ക് ഇറങ്ങണം. ഏതായാലും ഇറങ്ങാൻ പോവാണ്.
ഒരുപാട് പേര് ഇത് ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഇറങ്ങുക എന്നുള്ളത് ഇച്ചിരി ശ്രമകരം തന്നെയാണ്. അതിനേക്കാൾ ശ്രമകരമാണ് ഇങ്ങോട്ടുള്ളൊരു കയറ്റം. അത് ഈ വരുന്നവനെ കണ്ടാൽ മനസ്സിലാവും, ആകെ കിതച്ച് ഒരു വിധമായിട്ടാണ് ആളുകൾ വരുന്നത്. അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലുള്ള ആ മല ഇറക്കാണ്. അതായത് 2500 അടി മുകളിലുള്ള ഒരു മലയുടെ മുകളിൽ നിന്ന് താഴെ ഒരു സൂയിസൈഡ് മുനമ്പിലേക്കാണ് ഈ ഇറങ്ങുന്നത്. ഇത് ഇറങ്ങുന്നതൊക്കെ ആവേശമായിട്ട് ഇറങ്ങും. ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് കയറണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പ്രശ്നം. നമ്മൾ ഇറങ്ങുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോണ പോലെ കണ്ടോ, ആ ഒരു അടിക്ക് നമ്മൾ ഇറങ്ങി പോകണം. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ മലമുകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ആളുകളത് ആവേശം കൊണ്ട് ഇറങ്ങുന്നുണ്ട്, തിരിച്ചവർ കയറേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കണ്ടോ, അങ്ങോട്ട് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ വലിയ കൊക്കയിൽക്കാവും വീഴുക. അതാണ് ഇതിൻ്റെ ഒരു കണ്ട ഇത്രയും സ്പേസ് മാത്രമേ ഉള്ളൂ. ഈ കൊക്കയിൽക്ക് വീണാൽ തീർന്നു കഥ. ആ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നടന്ന് ക്ഷീണിച്ചിട്ട് കുറച്ച് വിദ്യാർത്ഥി ഇരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കണം. ഇതാ കുറച്ച് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട്. വരണോ വരണ്ടയോ എന്നുള്ള സംശയത്തിലാണ് അവർ. ഈ ടോപ്പ് സ്റ്റേഷൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നടന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വരുമ്പോൾ ആ മല അവിടെ അവസാനിക്കുകയാണ്. അതാണ് ഈ മലയുടെ ഒരു പ്രത്യേകത. ആരോ മുറിച്ചിട്ടതുപോലെ ആ മല അവിടെ അവസാനിക്കും. ഇവിടെ മൂടൽ മഞ്ഞുള്ള സമയത്ത് വരണം. ഒരിക്കൽ ഞങ്ങൾ വന്നപ്പോൾ ഈ ഭാഗം മുഴുവനും നല്ല കോടമഞ്ഞിറങ്ങിയിട്ട് വല്ലാത്തൊരു സൗന്ദര്യമുള്ള കാഴ്ചയായി. ഈ ഒരു നടക്കുന്ന ഭാഗം മാത്രമാണ് ഈ മലയുടെ വീതിയുള്ളത്. അതായത് ഈ മലയുടെ ഈ ഒരു വഴിയല്ലാത്ത രണ്ട് ഭാഗവും താഴേക്ക് വലിയ കൊക്കയാണ്. അപ്പം അങ്ങോട്ട് വീഴാതെ സൂക്ഷിച്ചാണ് നടക്കേണ്ടത്. എൻ്റെ കാൽമുട്ട് ഇതിറങ്ങുമ്പോൾ തന്നെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അങ്ങോട്ട് ഇതൊരു കൊക്കയാണ്. അതേപോലെ അങ്ങോട്ടും അങ്ങനെ തന്നെ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ആളുകൾ ഈ ഒരു മലയുടെ അതിൻ്റെ എൻഡ് ഭാഗത്തെത്തി അവരവിടെ ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന് ഏറ്റവും മുകളിൽ നിന്ന് കാണുന്നൊരു കാഴ്ച, ആകാശം മുട്ടുരുമി നിൽക്കുന്ന പർവ്വതങ്ങൾ. ബാക്കിയുള്ളവരെ ക്ഷണിക്കാണ്. ഇതാണ് ഞങ്ങളുടെ ടീമിലുള്ള രാസാത്തി. രാസാത്തി നിങ്ങോട്ട് തിരിഞ്ഞേ. യാ, രാസാത്തിക്ക് നാണം ചാനലിൽ വരാന്. രാസാത്തിയുടെ വീട് അവിടെ പൊന്നാനി അല്ലേ?
Yes yes.
യാ, എൻ്റെ ശരിക്കും പേരെന്താ?
Ponnani. Arshiya.
ഹാഷിയ, Arshiya.
Arshiya.
ആ, നല്ല പേരാണല്ലോ. അപ്പോൾ ഈ മലയുടെ മുകൾ ഭാഗത്ത് വന്ന് നോക്കുമ്പോൾ ഇതാ അവിടെ നിന്നാണ് ഞങ്ങൾ കയറിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു മല ഇവിടെ എൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മലയില്ല. ഇവിടുന്ന് ഇതൊരു സൂയിസൈഡ് പോയിൻ്റാണ്. ഇവിടുന്ന് താഴെ ചാടിയാൽ 2600 അടി താഴേക്കാണ്. ഈ ഭാഗമൊക്കെ തമിഴ്നാട് അതിർത്തിയിൽപ്പെട്ടതാണ്. അവിടെ ചാടാതിരിക്കാൻ വേണ്ടി ഒരു ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളിവിടുന്ന് നോക്കിയാൽ കാണുന്നൊരു കാഴ്ച എങ്ങനെയുണ്ട്? ഇവിടുന്ന് ആദ്യമൊക്കെ ആളുകൾ ഇല്ലീഗലായിട്ട് ഇറങ്ങുമായിരുന്നു. അങ്ങനെ ഒരു ട്രക്കിംഗ് ഒക്കെ നടത്തലുണ്ട്. പക്ഷേ വളരെ ഡേഞ്ചറസ് ആണ്. ആ ഭാഗമൊക്കെ തമിഴ്നാട് മലനിരകളിൽപ്പെട്ടതാണ്. ഇവിടുന്ന് കൊടൈക്കനാലിക്ക് ഒരു രഹസ്യ വഴി ഉണ്ടെന്ന് പറഞ്ഞാണ് ഫോറസ്റ്റർ. പണ്ട് കഞ്ചാവ് കടത്തിയിരുന്ന അങ്ങനെയാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കഞ്ചാവ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് മൂന്നാർക്ക് കൊടുന്നിരുന്നത് ഈ കൊടൈക്കനാലിന് ഈ ഒരു വഴിയാണ്. അപ്പോൾ ആ വഴിയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുണ്ട് കയറാൻ പോവാണ്. ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഇത് വഴിയൊക്കെ വേറെ വഴിയുണ്ട് കേട്ടോ. ഇവിടെ ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് പോണത് എന്തല്ല, നിയമപരമല്ല. ഈ ഒരു വഴി ഇങ്ങനെ ഇടുങ്ങിയൊരു മല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ ഇനി വീഡിയോ എടുക്കാനുള്ളൊരു ആരോഗ്യം ഉണ്ടാവുമോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ അതാ നടക്കാൻ തുടങ്ങി, കിതക്കാൻ തുടങ്ങി, അങ്ങോട്ട് കയറുന്നുണ്ട്. ഇവരൊക്കെ അതാ കയറിപ്പോണ്. അപ്പം ഞങ്ങൾ സാഹസികമായിട്ടുള്ള ആ കയറ്റം അങ്ങോട്ട് കയറി. നന്നായി കിതച്ചതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തിന് വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചേ. ഇപ്പം കിതപ്പൊക്കെ മാറി. നല്ല കമ്പം നന്നായി ചൂടാക്കുന്നുണ്ട്. നല്ല ഉപ്പിട്ടിട്ടുണ്ടാക്കിയ കമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ വന്നാൽ ഹെൽത്തി ഫുഡാണത്. പിന്നെ പൈനാപ്പിൾ ചെത്തി കഴിക്കുക, അതേപോലെ ചക്കരമത്ത, മാങ്ങ, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് തൽക്കാലം വിശപ്പ് മാറാൻ വേണ്ടി കഴിച്ചത്. ആ ഒരു നടന്ന ക്ഷീണം മാറണ്ടേ. മാങ്ങ, പേരക്ക. ക്ഷീണം മാറാൻ നല്ലത് നല്ലൊരു ക്യാരറ്റ്, നല്ല തമിഴ്നാട്ടിലെ നല്ല ക്യാരറ്റ് വാങ്ങാണ്. ക്യാരറ്റ് തിന്നാൽ ക്ഷീണം മാറും. ഒരുപാട് വർഷങ്ങളോളം പല തവണ മൂന്നാറിൽ വന്നിട്ടുണ്ട്. മൂന്നാറിലെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളാണ്. ഇതിനടുത്ത കാലാവസ്ഥ വളരെ വളരെ പീസ്ഫുള്ളാണ്. ഒരു 10-30 വർഷം മുൻപൊന്നും മൂന്നാർ ഇത്ര ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. പിന്നെ പിന്നെ മൂന്നാർ ഒരുപാട് ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കുന്ന സ്ഥലമായിട്ട് മാറി. മൂന്നാറിൻ്റെ കാഴ്ച ഉണ്ടല്ലോ, അതീവ മനോഹരമാണ്. നമ്മൾ മൂന്നാറിലേക്ക് ഇപ്പോൾ മൂന്നാറിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു ടോപ്പ് സ്റ്റേഷനിലേക്ക് ഒരു 10-36 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുവഴി നടത്തിയ ബസ് യാത്രയിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. മൂന്നാറിലെ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് മുതൽക്ക് വരാൻ തുടങ്ങിയതാണ്. ഓരോ വർഷവും വരും. കോളേജിൽ നിന്ന് ടൂറായിട്ട് ഫാമിലിയായിട്ട് ഇങ്ങനെ ഓരോ തവണ വരുമ്പോഴും മൂന്നാർ നമ്മളെ വീണ്ടും വീണ്ടും അതിശയിപ്പിക്കും. ഇപ്പം ഈ വന്ന സമയത്ത് ഞാനിപ്പോൾ ദാ ഈ ഒരു അത്ര അധികം തണുപ്പില്ല, എന്നാൽ രാത്രിയൊക്കെ ഒരു കുളിര് കോരുന്ന തണുപ്പുണ്ട്. ഇവിടെ -7 ഡിഗ്രിയിലൊക്കെ വരെ ചൂടുണ്ടായിരുന്ന കാലാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത്രയും നല്ല തണുപ്പുള്ള മഞ്ഞ് പെയ്യുക അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഇവിടുത്തെ ഈ തേയിലത്തോട്ടം ഉണ്ടല്ലോ, ഈ ഭൂമി മുഴുവനും സ്വകാര്യ വ്യക്തികളുടെ, ഇതൊക്കെ പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. മലകളൊക്കെ പിടിച്ചടക്കി അവർ തമിഴ്നാട്ടിൽ നിന്ന് അടിമകളെ പോലെ ആളുകളെ കൊണ്ടുവന്ന് കുറേ പേര് അസുഖം പിടിച്ചിട്ട് മരിച്ചു. മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ട് മുഴുവൻ ഇവിടെ പ്ലാന്റേഷൻ, തേയില പ്ലാന്റേഷൻ ഉണ്ടാക്കി. അതിൻ്റെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ശരിക്കും മലയാളികൾ കുറവാണ്, തമിഴാണ്. തമിഴ്നാട്ടിലേക്ക് വേണമെങ്കിൽ ഇത് ഓരോ സ്ഥലം പോരാ, അത്രയും തമിഴന്മാർ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ആളുകളൊക്കെ അങ്ങനെ തന്നെ. ഇവിടുത്തെ ഈ തേയിലകൾ കണ്ണൻ ദേവൻ്റെയും ടാറ്റയുടെ ഒക്കെയാണ്. അവരൊക്കെ അന്ന് പാട്ടത്തിനെടുത്തതാണ്, 100-300 വർഷത്തിൻ്റെ പാട്ടത്തിന്. ഈ തേയില കൃഷി എന്നൊക്കെ പറഞ്ഞാൽ ഒരു 80 മുതൽ ഒരു 120 വർഷം വരെ അതിന് ആയുസ് തന്നെ നിലനിൽക്കും. അത്രയും വർഷം, ഒരു 5 വർഷം കൂടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അവരുടെ ഫാക്ടറികളൊക്കെ ഇവിടെ ഉണ്ട്, കണ്ണൻ ദേവൻ്റെയും മറ്റൊക്കെ ഫാക്ടറികൾ. അപ്പോൾ ഈ മൂന്നാറ് ജീവിതത്തിൽ സന്ദർശിക്കാത്തവരുണ്ടാ? ഉണ്ടെങ്കിലൊരു ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ കോളേജിലെ കുട്ടികളുടെ കൂടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഇതിൽ ഓരോ സ്ഥലങ്ങളും ഞാനിന്ന് ഇതിൽ പോയി, അതൊന്നും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂന്നാർ സന്ദർശിക്കണം. മൂന്നാറിൻ്റെ ഒരു കാലാവസ്ഥ നമ്മൾ ഫീൽ ചെയ്യണം. ചിലർക്ക് ഇപ്പോൾ മൂന്നാറിൽ ഇപ്പോൾ എന്താ കാണാനുള്ളത്, തേയിലത്തോട്ടല്ലേ എന്ന് പറയണ വിഡ്ഢികളുണ്ട്. ഞാനവരെ വിഡ്ഢികളെന്നേ പറയുള്ളൂ. ഇത്രയും മനോഹരമായ കാഴ്ച വേറെ എവിടെ ഉണ്ടാവുക?